ഹലോ പ്രിയപ്പെട്ട കുട്ടികളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് മൂലകങ്ങളുടെ പ്രതീകങ്ങൾ കുറച്ച് നമ്മൾ പഠിച്ചു അല്ലേ? ഒക്കെ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള മൂലകങ്ങളുടെ പേര്, അതിൻ്റെ പ്രതീകം നിങ്ങൾ പഠിക്കണം. ഓക്കെ, ഇവിടെ നോക്ക്, പ്രതീകം നമുക്കറിയാം, മൂലകങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ചെയ്യാനാണ് പ്രതീകങ്ങൾ ഉപയോഗിക്കുന്നത്. ഇവിടെ കാർബൺ എന്നൊരു മൂലകം, കാർബൺ അറിയാം, അതിൻ്റെ പ്രതീകം സി ആണ്. അതെങ്ങനെയാ കാർബൺ എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ എങ്ങനെ എഴുതുക? C A R B O N അല്ലേ? C A R B O N, C A R B O N. ഇതിലേ ഈ ഇംഗ്ലീഷിൽ മൂലകങ്ങളുടെ പേര് എഴുതുമ്പോൾ ആദ്യത്തെ അക്ഷരം ആൽഫബറ്റ് ഏതാ? സി അല്ലേ? നോക്കൂ, സി അല്ലേ? സി. അതാണ് കാർബൺ മൂലകത്തിൻ്റെ പ്രതീകമായിട്ട് കൊടുത്ത സി. ഓക്കെ, എളുപ്പമാണ് അല്ലേ? ഓക്സിജൻ നോക്കൂ, O X Y G E N. ഇതിൽ ആദ്യത്തെ അക്ഷരം ഏതാ? O. O. മനസ്സിലായോ? അതാണ് പ്രതീകമായിട്ട് കൊടുത്തത് ഒ. നൈട്രജൻ്റെ N I T R O G E N, nitrogen. ആദ്യത്തെ അക്ഷരം ഏതാ? N. N N. Hydrogen H Y D R O G E N. ആദ്യത്തെ അക്ഷരം ഏതാ? എച്ച്. എച്ച്. അപ്പോൾ നമ്മൾ കെമിസ്ട്രിയിൽ എച്ച് എന്ന് പറയുമ്പോൾ എന്താ ഓർമ്മ വരേണ്ടത് നിങ്ങൾക്ക്? ഹൈഡ്രജൻ. ഓക്കെ, സൾഫർ നോക്കൂ, സൾഫർ, സൾഫർ ആദ്യത്തെ അക്ഷരം ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ S U L P H U R, ആദ്യത്തെ അക്ഷരം എസ്. എസ്. മനസ്സിലായി? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കിയതാണിത്. Carbon C, oxygen O, nitrogen N, hydrogen H, sulphur S ആണല്ലോ. എന്നിവിടെ നോക്കിയേ, ഇവിടെ ചെറിയൊരു വ്യത്യാസം കാണുന്നുണ്ട്. അതെന്താ പറ്റിയേ? ആദ്യത്തെ അക്ഷരം മാത്രമല്ല അല്ലേ? ഇവിടെ എന്നാൽ ചില മൂലകങ്ങളുടെ ഇംഗ്ലീഷിലെ പേരെഴുതി അതിലെ ആദ്യത്തെ അക്ഷരവും പിന്നീട് വേറെ ഒരു അക്ഷരവും പ്രാധാന്യമുള്ള ഏതെങ്കിലും ഒരു അക്ഷരം കൂടി എടുത്തിട്ടാണ് മൂലകങ്ങൾക്ക് പേര് കൊടുത്തത്. ഉദാഹരണം നോക്കൂ, കാൽസ്യം. കാൽസ്യം ഇംഗ്ലീഷ് എഴുതുമ്പോൾ C A L C I U M അല്ലേ? ആദ്യത്തെ അക്ഷരം ഏതാ? സി. സി എന്ന് കൊടുത്ത കാൽസ്യാവോ? ഇല്ല. കാരണം എന്താ? നേരത്തെ നമ്മൾ കാർബൺ, കാർബൺ എന്താ പറഞ്ഞ? സി. അപ്പോൾ കാൽസ്യത്തിനും സി പറയാവോ? പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്തു? സി കൊടുത്തു, പിന്നെയോ എ എന്ന ഒരു ചെറിയ അക്ഷരം കൂടി കൊടുത്തു. അങ്ങനെ സി എ ആയി. നോക്കൂ, C A C A C A. Okay. Chlorine, chlorine English എഴുതുമ്പം നോക്കൂ, C H L O R I N E. C കൊടുക്കാനാവോ? പറ്റൂല. എന്തുകൊണ്ടാ? കാർബൺ ഉണ്ട്. സി എ കൊടുക്കാനാവോ? പറ്റില്ല. എന്തുകൊണ്ടാ? കാൽസ്യം. പിന്നെന്ത് കൊടുത്തു? എച്ച് എച്ച് കൊടുത്തു. ഇല്ല, എൽ ആ കൊടുത്തത്. C L, chlorine C L. Okay, ഓർമ്മ വേണം. Carbon C, calcium C A, small letter A, chlorine C L. Okay, ഇനി ക്രോമിയം നോക്കൂ. ക്രോമിയം സി ആർ ആണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള മൂലകങ്ങളുടെ പേര് അതിൻ്റെ പ്രതീകം നമ്മൾ പഠിക്കണം. ഓക്കെ, നോക്കൂ, ദാ calcium C A, chlorine C L, C L. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? സോഡിയം, സോഡിയം, സോഡിയത്തിൻ്റെ പ്രതീകം എന്താ? സോഡിയം നമ്മൾ ഇപ്പോൾ ഇംഗ്ലീഷിലാണ് എഴുതുന്നതെങ്കിൽ എങ്ങനെ എഴുതുക? S O D I U M അല്ലേ? Sodium, sodium.
സോഡിയം. എസ് അല്ല, സോഡിയത്തിൻ്റെ കൊടുത്തത് സോഡിയത്തിൻ്റെ ലാറ്റിൻ നാമം, ലാറ്റിൻ വേറെ ഭാഷ, മലയാളം പോലെ ഇംഗ്ലീഷ് പോലെ ലാറ്റിൻ ഭാഷയിലുള്ള പേര് നാട്രിയം എന്നാണ്. നോക്ക്, N N A T R I U M. ഇതേതാണ് സോഡിയത്തിൻ്റെ ലാറ്റിൻ ഭാഷ. അതിലാദ്യത്തെ അക്ഷരം ഏതാ? എൻ. എൻ കൊടുത്താൽ മതിയാവോ? പോരാ. കാരണം എന്താ? നൈട്രജൻ എൻ ആണ് അല്ലേ? ഇപ്പൊ തൊട്ടടുത്തുള്ള പ്രാധാന്യമുള്ള ഒരു അക്ഷരം കൂടി കൊടുത്തു, N A. N A N A ആണെന്ത്? Sodium. Okay, copper. Copper ഇതിനെന്താ? അതിൻ്റെ ലാറ്റിൻ ഭാഷയിലുള്ള പേര് കുപ്രം എന്നാണ്. കുപ്രം. പ്രതീകം സി യു ആണ് കൊടുത്തത്. മനസ്സിലായി? അയേൺ. അയേൺ എന്ന് പറഞ്ഞാൽ ഇരുമ്പാണ്, ഇരുമ്പ്, അയേൺ. അതിൻ്റെ ലാറ്റിൻ ഭാഷയിൽ F E R U M. പ്രതീകം നോക്കൂ, F E, F E. Potassium. പൊട്ടാസ്യത്തിൻ്റെ ലാറ്റിൻ ഭാഷയുള്ള പേര് കാലിയം എന്നാണ്. കെ എന്നാണ് കൊടുത്തത്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ മൂലകങ്ങളുടെ പേരും അതിൻ്റെ പ്രതീകവും പഠിക്കണം. ഓക്കെ, നമുക്ക് ഒമ്പതാം ക്ലാസ്സിലേക്കും പത്താം ക്ലാസ്സിലേക്ക് ആവശ്യമുള്ളതാണ്. ഓക്കെ.